നമസ്കാരം. 2 ദിവസമായിട്ട് അതിശക്തമായിട്ടുള്ള മഴയാണ് സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലുണ്ടായിരിക്കുന്നത്. അത് പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ മഴ പെയ്തിരിക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത നൽകാൻ നീതാ മാം നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മാം, 2 ദിവസമായിട്ട് മഴ, ഇന്ന് പ്രത്യേകിച്ച് രാവിലെയൊക്കെ ആയ സമയത്ത് കുട്ടികൾ സ്കൂളിലൊക്കെ എത്തിയ സമയത്താണൊരു അവധിയാണ് എന്നുള്ള പ്രഖ്യാപനമൊക്കെ വരുന്നത്. എന്താണ് ഇനി അങ്ങോട്ടുള്ള അവസ്ഥ കാലാവസ്ഥയുടെ ഭാഗം?
ഈ മഴ ബംഗാൾ ഉൾക്കടലിലുള്ളൊരു ന്യൂനമർദ്ദം കാരണമാണ് ഉണ്ടായത്. അപ്പൊ ഇന്നലെ വൈകുന്നേരമാണ് ന്യൂനമർദ്ദം രൂപപ്പെട്ടത്. അപ്പോൾ അതിനുശേഷം അതിന് മുന്നോടിയായി ഒരു ചക്രവാത ചുഴി ഉണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിൽ വ്യാപകമായിട്ട് മഴയുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ മുതലാണ് ശക്തമായ മഴ, അതിശക്തമായ മഴയൊക്കെ പെയ്യാൻ തുടങ്ങിയത്. ഇന്നലെ രാത്രിയാണ് കേരളത്തിൽ പൊതുവെ രാത്രികാലങ്ങളിലാണ് മൺസൂൺ സമയത്ത് മഴ പെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രാത്രിയിൽ അതിശക്തമായ മഴയായിരുന്നു. തിരുവനന്തപുരം ജില്ലയിൽ മിക്കവാറും എല്ലായിടത്തും അതിശക്തമായ മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉണ്ടായ ഈ വെള്ളക്കെട്ട്, പ്രത്യേകിച്ചും നമ്മുടെ നഗരപ്രദേശങ്ങളിൽ വെള്ളക്കെട്ടുണ്ടാവാനുള്ളൊരു സാധ്യതയുള്ള പ്രദേശങ്ങളിലെല്ലാം വെള്ളക്കെട്ടുണ്ടായി. ഇപ്പൊ ഇന്ന് വൈകുന്നേരത്തോടു കൂടി തിരുവനന്തപുരം ജില്ലയിലെ മഴയുടെ ശക്തി വളരെ ഗണ്യമായിട്ട് കുറയും. പിന്നെ ആ ന്യൂനമർദ്ദം അത് ശക്തി പ്രാപിച്ച് നാളെ ഒരു അതിതീവ്ര ന്യൂനമർദ്ദമായിട്ട് മാറാൻ ഉള്ള സാധ്യതയുണ്ട്. നാളെ രാവിലെയോടുകൂടി അത് ഒറീസയ്ക്കും ആന്ധ്രയ്ക്കും ഇടയ്ക്കുള്ള തീരപ്രദേശത്തുകൂടി അത് മെയിൻലാൻഡിൽ പ്രവേശിക്കുന്നതോടുകൂടി നമ്മളുടെ റെയിനിന്റെ പാറ്റേൺ, അതായത് കൂടുതൽ മഴ കിട്ടുന്ന ഏരിയ ഒന്ന് മാറും. അത് ആ സിസ്റ്റം ന്യൂനമർദ്ദത്തിന്റെ മൂവ്മെന്റിനനുസരിച്ചിട്ട്. ഇപ്പൊ ഇന്നിപ്പോ നമുക്ക് ആദ്യം തെക്കൻ കേരളത്തിൽ മഴ കിട്ടി. ഇപ്പോൾ ഇന്ന് നമ്മൾ ഓറഞ്ച് അലേർട്ട് കൊടുത്തിരിക്കുന്നത് മധ്യ കേരളത്തിലാണ്. അത് ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലാണ് നമ്മൾ ഓറഞ്ച് അലേർട്ട് കൊടുത്തിരിക്കുന്നത്. ബാക്കി മധ്യ കേരളത്തിലും ബാക്കിയുള്ള തെക്കൻ ജില്ലകളിലും നമ്മൾ യെല്ലോ അലേർട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റന്നാളൊക്കെ ആണെങ്കിൽ വടക്കൻ കേരളത്തിലേക്കാണ് മഴ കൂടുതൽ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഓറഞ്ച് അലേർട്ട് കൊടുത്തിരിക്കുന്നത് വടക്കൻ ജില്ലകളിലേക്ക് മാത്രമാണ്. മധ്യ കേരളത്തിൽ വീണ്ടും മഴ കുറച്ച് തുടരും എന്നുള്ളത് കൊണ്ട് യെല്ലോ അലേർട്ട് കൊടുത്തിട്ടുമുണ്ട്. അതിനടുത്ത ദിവസം മഴയുടെ ശക്തി വളരെ ഗണ്യമായി കുറയും. നമ്മൾ ഈ സിസ്റ്റം കുറച്ച് വീക്കാവും. അപ്പോൾ അതോടുകൂടി കേരളത്തിൽ അതിനുള്ള ഇൻഫ്ലുവൻസ് കുറയുന്നതുകൊണ്ട് ശക്തമായ മഴയ്ക്ക്, അതായത് യെല്ലോ അലേർട്ടിനുള്ള സാധ്യതയെ കാണുന്നുള്ളൂ.
കഴിഞ്ഞ ദിവസമൊക്കെ ഈ പറയുന്നത് പോലെ ഒരാഴ്ചയോളം നീളാനുള്ള സാധ്യതകളുണ്ട് എന്ന് പറഞ്ഞു കേട്ടിരുന്നു. അപ്പോൾ അതിനുള്ള സാധ്യതകളില്ല എന്ന് തന്നെയാണല്ലേ വ്യക്തമാവുന്നത്?
ഇല്ല, ഒരാഴ്ചയോളെന്ന് പറഞ്ഞാൽ, കാരണം നമ്മളിപ്പോൾ അതിശക്തമായ മഴ തുടങ്ങിയത് കഴിഞ്ഞ ദിവസമാണ്. പക്ഷെ കേരളത്തിൽ പൊതുവെ മഴ കുറഞ്ഞിരുന്ന ഒരു സമയത്തുനിന്ന് 22-ാം തീയതിക്ക് ശേഷം മിക്കവാറും കേരളത്തിൽ മിക്കവാറും എല്ലായിടത്തും മിതമായതോ ലഘുവായതോ ആയിട്ടുള്ള തോതിലുള്ള മഴ പെയ്തിട്ടുണ്ട്, വ്യാപകമായി മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ അളവ് കുറവാണെങ്കിലും കേരളത്തിലെ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും മഴയുണ്ടായിരുന്നു. അപ്പോൾ നാളെ ഇന്നലെ ഈ ന്യൂനമർദ്ദം രൂപപ്പെട്ടതിന് ശേഷമാണ് ശക്തിയായ മഴ പെയ്തു തുടങ്ങിയെന്നുള്ളൊരു വ്യത്യാസമാണ്. അപ്പൊ ഈ ന്യൂനമർദ്ദത്തിന്റെ പ്രഭാവത്തിൽ പെയ്യുന്ന മഴയായതുകൊണ്ട് അതിന്റെ ശക്തി കൂടുകയോ അല്ലെങ്കിൽ കുറയുകയോ ചെയ്യുന്ന, അല്ലെങ്കിൽ അതിന്റെ സഞ്ചാരപാതയ്ക്ക് അനുസരിച്ചിട്ട് കേരളത്തിൽ അനുഭവപ്പെടുന്ന കാറ്റിന്റെ ഗതിയിൽ വ്യത്യാസം വരും. കാറ്റിന്റെ ഗതിയിലും അല്ല സ്പീഡിലും ഒക്കെ വ്യത്യാസം വരും. അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ മഴ നിയന്ത്രിക്കപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ ന്യൂനമർദ്ദം കരയിലേക്ക് കയറി അതിന്റെ ശക്തി കുറയുന്നതോടുകൂടി അതിന്റെ ഒരു പ്രഭാവം കേരളത്തിൽ കുറയുമ്പോൾ നമ്മുടെ മഴയും കുറയും. അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ മറ്റന്നാളിന് ശേഷം 2-3 ദിവസത്തേക്ക് വീണ്ടും കാര്യമായ മഴ ഉണ്ടാവാനുള്ളൊരു സാഹചര്യമില്ല.